നമസ്കാരം. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാൾ കാലക്രമേണ അയാളുടെ വിശ്വാസ പ്രമാണങ്ങളിൽ മാറ്റം വരുന്നതനുസരിച്ച് രാഷ്ട്രീയം മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് എനിക്ക് പോലും അത്ഭുതമുണ്ട് എൻ്റെ വിദ്യാഭ്യാസ കാലത്ത്. എന്നാൽ പതിയെ പതിയെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ജനവിരുദ്ധമാണ്, ജനാധിപത്യമില്ലാത്തതാണ്, നമ്മളെ പറഞ്ഞ് പാർട്ടി പഠിപ്പിക്കുന്നതൊക്കെ വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ആശയത്തോട് വിരോധം തോന്നി. അതുകൊണ്ട് തന്നെ ആശയം മാറുന്നതനുസരിച്ച് രാഷ്ട്രീയം മാറുന്നതിൽ അത്ഭുതമൊന്നും കാണേണ്ടതില്ല. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ്സുകാരൻ സി പി എമ്മുകാരനും ബി ജെ പിക്കാരൻ കോൺഗ്രസ്സുകാരനും സി പി എമ്മുകാരൻ ബി ജെ പിക്കാരനുമൊക്കെ ആവുന്നത് അത്ഭുതകരമായ പ്രതിഭാസമാണ്. എന്നാൽ അതാണ് നമ്മുടെ ചുറ്റും നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കളും അണികളുമൊക്കെ തന്നെ ബംഗാളിലെ പഴയ സി പി എമ്മുകാരാണ്. ബി ജെ പി അണികളും പ്രധാനികളും പഴയ സി പി എമ്മുകാരാണ്. ബി ജെ പി എന്ന് പറയുന്ന ദേശീയ പാർട്ടിയുടെ ഇന്ന് നാട് ഭരിക്കുന്ന ഒട്ടേറെ ഭരണാധികാരികൾ, മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ, അവരൊക്കെ പഴയ ഫയർ ബ്രാൻഡ് കോൺഗ്രസ് നേതാക്കളാണ്. അത്തരത്തിലൊരു ചുവടുമാറ്റം ഈ കൊച്ചു കേരളത്തിലും ഇപ്പോൾ സംഭവിക്കാറുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഓന്തിന് നിറം മാറുന്നത് പോലെ അങ്ങനെ മാറുന്നവരിൽ ഭൂരിഭാഗവും കോൺഗ്രസ് നേതാക്കളാണ്. അവർ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ സി പി എമ്മിലേക്കോ ഒരു സുപ്രഭാതത്തിൽ പോകുന്ന വിചിത്രമായ കാഴ്ച. ആ പട്ടികയിലെ അവസാനത്തെ ആളായി മാറിയിരിക്കുകയാണ് ബി ജെ പിയുടെ യുവ നേതാവ് sandeep വാര്യർ. ഇന്നലെ വരെ മോദിയുടെയും ആർ എസ് എസിന്റെയും ബി ജെ പി നേതൃത്വത്തിന്റെയും ശക്തനായ വക്താവും ആശയ പ്രചാരകനും ചാനൽ ചർച്ചകളിലെ തിളങ്ങുന്ന താരവുമായിരുന്നു sandeep വാര്യർ. ഇന്ന് മുതൽ sandeep വാര്യർ കോൺഗ്രസുകാരനാണ്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണം ബാക്കിയാവുന്നത്. Sandeep Warrier B J P സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഈ ദിവസങ്ങളിൽ പാലക്കാട് പ്രചരണത്തിനിറങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. Sandeep Warrier B J P വിട്ടുപോയത് ധാർമ്മികമാണോ? അത് ബി ജെ പിയെ ബാധിക്കുമോ? കോൺഗ്രസിന് അത് ഗുണം ചെയ്യുമോ? ഇത് ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു വ്യക്തിയുടെ പോക്കോ വരവോ ഒരു തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കില്ല. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലെ പ്രധാന വിഷയങ്ങൾ നിർണ്ണയിക്കുന്നത് ഇത്തരം ചില മൂവ്മെന്റുകളാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുണ്ടായ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഗുണകരമായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണ്. നീലപ്പെട്ടിയും പാതിരാ റെയ്ഡും അതിൽ നിർണായകമായ ഘടകമായി. ഇന്നലെ ഇടതു സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ നടത്തിയ പത്രസമ്മേളനം പോലും ഗുണം ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. ഇതുവരെ സരിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരിടത്തും കണ്ടിട്ടില്ലാത്ത സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ പത്രസമ്മേളനത്തിന് സരിനൊപ്പം ഇരുന്നപ്പോൾ സി പി എമ്മിനൊരു വലിയ നേട്ടമുണ്ടായി എന്നാണ് എല്ലാവരും കരുതിയത്.
പക്ഷെ സൗമ്യ ഇറങ്ങിപ്പോവുകയും സരിൻ പത്രക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്തതോടെ അതും സരിനെതിരായി മാറി. ആ പട്ടികയിലെ ഏറ്റവും ഒടുവിലത്തെ ഹോട്ട് സബ്ജക്റ്റായി മാറുകയാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം. എന്തായാലും അധികാരമോഹം തലയ്ക്ക് പിടിച്ചിട്ടാണ് സന്ദീപ് വാര്യർ പോയതെന്ന് അധികമാരും പറയില്ല. അങ്ങനെയെങ്കിൽ സന്ദീപ് വാര്യർ സി പി എമ്മിലേക്കായിരുന്നു പോവേണ്ടത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ നാട് ഭരിക്കുന്ന സി പി എമ്മിൽ നിന്നും ഒരു മോചനം ഉടനെയെങ്ങും ഉണ്ടാകുമെന്ന് ആരും കരുതുന്നില്ല. എന്ന് മാത്രമല്ല, R S S B J P ബാന്ധവം ഉപേക്ഷിക്കുമ്പോൾ തന്റെ ജീവൻ കാക്കാൻ മികച്ചത് വാസ്തവത്തിൽ സി പി എം തന്നെയാണ്. സന്ദീപ് വാര്യരെ പോലൊരു നേതാവിനെ ജീവിതകാലം മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്ന ആദർശങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട്, സ്തുതിച്ചുകൊണ്ടിരുന്ന മോദിയെയും സംഘപരിവാറിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിനെ തീർത്തും എതിർക്കുന്ന കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ സന്ദീപിന് ഒരു മറുന്യായമുണ്ട്. സി പി എമ്മിൽ പോകുന്നതിനേക്കാൾ ഭേദമാണ് കോൺഗ്രസിൽ പോകുന്നത് എന്ന്. കോൺഗ്രസിനെ ബി ജെ പിക്കാരൻ എന്ന നിലയിൽ എതിർത്തിരുന്നപ്പോഴും നഖശിഖാന്തം എതിർത്തിരുന്നത് സന്ദീപ് വാര്യർ സി പി എമ്മിനെയായിരുന്നു. അങ്ങനെ തെറിവിളിച്ചിരുന്ന സി പി എം ക്യാമ്പിൽ പോയിരിക്കാൻ ഡോക്ടർ സരിനെ പോലെ നാണം കെട്ടവനല്ല സന്ദീപ് വാര്യർ എന്നത് ആശ്വാസകരമാണ്. സന്ദീപ് വാര്യർക്ക് തീർച്ചയായും ഉചിതം ബി ജെ പിയും ആർ എസ് എസും തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്തരത്തിലായിരുന്നു സന്ദീപ് വാര്യരുടെ ചിന്താ പദ്ധതി രൂപപ്പെട്ടു വന്നത്. സന്ദീപ് വാര്യരുടെ ആരാധകരും അണികളുമൊക്കെ അവർ തന്നെയാണ്. കേവലം സംഘികൾ അല്ലെങ്കിൽ കേവലം ബി ജെ പിക്കാർ എന്നതിനപ്പുറത്തേക്ക് ഹിന്ദു വിശ്വാസികളായ, നാടിന്റെ നന്മയും വളർച്ചയും ആഗ്രഹിക്കുന്ന ദേശസ്നേഹികളായ മൃദുസംഘികൾ എന്ന് വിളിക്കാവുന്ന വിഭാഗത്തിൽപ്പെട്ട ബഹുജനങ്ങളായിരുന്നു സന്ദീപ് വാര്യരുടെ പിന്തുണ. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർക്ക് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള പോക്ക് അത്ര സുഗമമാവില്ല. എന്നാൽ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സന്ദീപ് വാര്യരെ ചവിട്ടി പുറത്താക്കിയതാണ് ബി ജെ പി. നിവൃത്തികേടുകൊണ്ട്, പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, ഒരുപക്ഷെ തന്റെ ജീവൻ പോലും അപകടത്തിലാകും എന്ന് ഭയന്നാവാം സന്ദീപ് വാര്യർ ഇങ്ങനൊരു സാഹസ്യത്തിന് മുതിർന്നത്. നമ്മളൊരു കാര്യം ഓർക്കണം, കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു നേതാവാണ് സന്ദീപ് വാര്യർ. ബി ജെ പിക്കാർ പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് സന്ദീപ് വാര്യർ വന്നതെന്ന് തെറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് ചാനൽ ചർച്ചകളിലൂടെ സന്ദീപ് വാര്യർ അറിയപ്പെടാൻ തുടങ്ങിയത്. ചാനൽ ചർച്ചകളിൽ സന്ദീപ് വാര്യരുടെ വാദഗതികൾ ശക്തമായതുകൊണ്ട് പൊടുന്നനെ ആരാധകരുണ്ടായി. അതിനു മുമ്പ് യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും പ്രാദേശിക നേതാവായി അദ്ദേഹം പ്രവർത്തിച്ചു. സന്ദീപ് വാര്യരുടെ വിദ്യാഭ്യാസ കാലം മുതൽ അദ്ദേഹം ബി ജെ പിക്കാരനും ആർ എസ് എസ്സുകാരനുമാണ്. അദ്ദേഹത്തിന്റെ കഴിവിനും സ്വീകാര്യതയ്ക്കും അനുസരിച്ചുള്ള അംഗീകാരം ബി ജെ പി നേതൃത്വം ഒരിക്കലും കൊടുത്തില്ല. ഇടക്കാലത്ത് അദ്ദേഹത്തെ സംസ്ഥാന വക്താവാക്കിയെങ്കിലും ആ മേഖലയിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ അവസരം കൊടുത്തില്ല.
ചാനൽ ചർച്ചകളിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് അതിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി കൊടുത്തത്. പിന്നീട് ബി ജെ പിയുടെ പക്ഷം പറയാൻ കൊള്ളാവുന്ന ആരുമില്ലാത്തത് കൊണ്ട് നിവൃത്തി കെട്ടുകൊണ്ട് വല്ലപ്പോഴും വീണ്ടും വിളിക്കാൻ തുടങ്ങിയെങ്കിലും എക്കാലത്തും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം സന്ദീപ് വാര്യർക്ക് എതിരായിരുന്നു. പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സന്ദീപ് വാര്യർ പലതവണ ശ്രമിച്ചതാണ്. സംഘടനാ സെക്രട്ടറിയായിരുന്ന സുഭാഷ് ആത്മാർത്ഥമായി ഇടപെട്ടതുമാണ്. അങ്ങനെ ചില കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടായെങ്കിലും സംഘടനാ സെക്രട്ടറി മാറിയതോടെ വീണ്ടും സന്ദീപ് വാര്യരെ ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമം ആരംഭിച്ചു. സന്ദീപ് വാര്യരുടെ ജനപ്രീതി തന്നെയാണ് സന്ദീപിനോടുള്ള ശത്രുതയ്ക്കും വിദ്വേഷത്തിനും ബി ജെ പി സംസ്ഥാന നേതൃത്വം കാരണമായി എടുത്തത്. തങ്ങളെക്കാൾ ജനപിന്തുണയുള്ള ആരെയും വേണ്ട എന്ന നിലപാടുകൊണ്ടാണ് കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ ബി ജെ പിയിലേക്ക് വന്ന പല നേതാക്കൾക്കും ആ പാർട്ടിയിൽ നിശബ്ദരായിരിക്കാൻ വിധിക്കപ്പെടേണ്ടി വരുന്നത്. അനിൽ ആന്റണിയെ പോലെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ബി ജെ പിയിൽ എത്തിയവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുന്നുള്ളൂ. പത്മജ വേണുഗോപാൽ പോലും അവഗണനയിൽ മനംനൊന്ത് കഴിയുന്നു എന്ന റിപ്പോർട്ടാണുള്ളത്. ജേക്കബ് തോമസിനെ പോലെ എത്രയോ പേർ ബി ജെ പിയിലേക്ക് വന്നിട്ട് നിശബ്ദരായി കഴിയുന്നു. T P Senkumar B J പിയിൽ വരുന്നതിന് മുൻപ് തന്നെ നിശബ്ദതയിലേക്ക് മാറി. ബി ജെ പിയിലുള്ള മിടുക്കരായ നേതാക്കൾ തന്നെ, അനൂപ് ആന്റണി ആണെങ്കിലും സന്ദീപ് വാചസ്പതി ആണെങ്കിലും പി ആർ ശിവശങ്കർ ആണെങ്കിലും ഇവരൊക്കെ ബി ജെ പിയിൽ കടിച്ചു പിടിച്ച് അവരെയൊക്കെ ബോധപൂർവം ചവിട്ടി മാറ്റുക എന്ന നയമാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെത്. അവരൊരു അജണ്ട സെറ്റ് ചെയ്ത് ആ അജണ്ടയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് അവരോടൊപ്പം നിൽക്കാത്ത, അവരെ സ്തുതി പാടാത്തവരെയൊക്കെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. മറുനാടനെ കുറിച്ചുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും തീവ്ര കമ്മ്യൂണിസ്റ്റുകളുടെയും ഏറ്റവും വലിയ ആക്ഷേപം മറുനാടൻ സംഘപരിവാറിന് കളമൊരുക്കി കൊടുക്കുന്നു, സംഘപരിവാറിനെ നക്കാപ്പിച്ച വാങ്ങി മുമ്പോട്ട് പോകുന്നു എന്നാണ്. എന്നാൽ മറുനാടനെതിരെ ഏറ്റവും ശക്തമായ ഒളിയാക്രമണങ്ങൾ നടത്തുന്നതും പരിഹാസങ്ങൾ നടത്തുന്നതും വാസ്തവത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമാണ്. എന്തിനേറെ അയോധ്യ ക്ഷേത്ര നിർമ്മാണ സമയത്ത് ഔദ്യോഗികമായി ക്ഷണം കിട്ടിയ അപൂർവം ആളുകളിൽ ഒരാളായ ശ്രീജിത്ത് പണിക്കരെ പോലും ചാനൽ ചർച്ചകളിൽ മോദിയെയും കേന്ദ്ര സർക്കാരിനെയും ദേശീയതയെയും കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ശ്രീജിത്ത് പണിക്കരെയാണ് സുരേന്ദ്രനും സംഘവും ഏറ്റവും വലിയ ശത്രുക്കളായി കരുതുന്നത്. ഈ ഒരു മനോഭാവത്തിന്റെ തുടർച്ചയായി സന്ദീപ് വാര്യർ നിരന്തരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരുന്നു. സന്ദീപ് ഇതേക്കുറിച്ചൊന്നും ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ സന്ദീപിനെ അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും പ്രത്യക്ഷത്തിൽ ബി ജെ പിയെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ മീഡിയ വണിനെയും ഉപയോഗിച്ചുകൊണ്ട് സുരേന്ദ്രനും സംഘവും എന്തെല്ലാം വാർത്തകൾ പുറത്തുവിട്ടു. അനേകം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും നിശബ്ദത പാലിച്ചിരുന്ന സന്ദീപ് വാര്യർ പരസ്യമായി ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായി. അതും ബി ജെ പി കുഴപ്പത്തിലാക്കാത്ത വിധത്തിൽ മാന്യമായ ഭാഷയിൽ തന്റെ അനിഷ്ടം തുറന്നു പറഞ്ഞത് പോലും വിളിച്ചു വരുത്തി അപമാനിച്ചപ്പോഴാണ്. പാലക്കാട് കൃഷ്ണകുമാറിന്റെ കൺവെൻഷൻ നടക്കുമ്പോൾ സന്ദീപ് വാര്യരെ വിളിച്ചു വരുത്തുകയും സ്റ്റേജിൽ കയറ്റാതെ അപമാനിച്ച് ഇറക്കിവിടുകയും ചെയ്തു. എന്തിനാണ് ഇവിടെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് എന്നാണ് സംഘാടകരിൽ ഒരാൾ ചോദിച്ചത്. അങ്ങനെ മനസ്സ് നീറി വീട്ടിൽ പോയിരുന്ന സന്ദീപ് വാര്യരെ മൂന്ന് ദിവസമായിട്ട് ഒന്ന് വിളിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സഹകരിക്കണമെന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ പോലും ശ്രമിച്ചില്ല. അത് അപമാനത്തിന് കാരണമായപ്പോഴാണ് സന്ദീപ് വാര്യർ ആദ്യമായി ചെറുതായി തുറന്നു പറഞ്ഞത്. എന്നിട്ടും ആ പ്രശ്നം പരിഹരിക്കാനല്ല ബി ജെ പി നേതൃത്വം ശ്രമിച്ചത്, പ്രകോപിപ്പിച്ച് പുറത്തുവിടാനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്, സന്ദീപ് വാര്യരുടെ കൂടെ ഒരു മനുഷ്യർ പോലുമില്ല, സന്ദീപ് വാര്യർ ഇന്നലെ പുട്ടിമുളച്ച തകരയാണ്, സന്ദീപ് വാര്യർ പോയാൽ എന്തു സംഭവിക്കാൻ എന്നൊക്കെ ചോദിച്ച് മത്സരിച്ച് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നു. സന്ദീപ് സി പി എമ്മുമായും സി പി ഐയുമായും ചർച്ച നടത്തുന്നു തുടങ്ങിയ വ്യാജ വാർത്തകൾ പുറത്തുവിട്ടു. ഇങ്ങനെ അപമാനം തുടർന്ന് സന്ദീപ് പുറത്തേക്ക് പോവട്ടെ എന്ന് ചില നേതാക്കൾ വാശി കാട്ടിയതിന് തുടർച്ചയാവാം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സന്ദീപ് വാര്യർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ രണ്ട് പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ടാവാം ഇങ്ങനൊരു തീരുമാനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. സന്ദീപിന് കോൺഗ്രസിലെ ഭാവി എങ്ങനെയാകുമെന്ന് പ്രവചിക്കാൻ ഞാൻ ആളല്ല. സന്ദീപ് വാര്യർ ഇതുവരെ എടുത്തിരുന്ന നിലപാടുകളെ ഇനി എങ്ങനെ മറിച്ചൊരു നിലപാടെടുക്കും എന്നതൊക്കെ കാണാൻ പോകുന്ന പൂരമാണ്. എ വി ഗോപിനാഥ് കോൺഗ്രസ് വിട്ടുപോയതോടെ, ഷാഫി പറമ്പിൽ വടകരയിലേക്ക് മാറിയതോടെ കേവലം ഒരു ശ്രീകണ്ഠനിൽ മാത്രം ഒതുങ്ങുകയാണ് പാലക്കാട്ടെ കോൺഗ്രസിന്റെ ശക്തമായ നേതൃത്വം. അവിടേക്ക് സന്ദീപ് വാര്യരെ പോലെ ഹിന്ദു വോട്ടുകളിൽ അടിത്തറയുള്ള ഒരു നേതാവ് കൂടി വരുന്നത് ഒരുപക്ഷെ കോൺഗ്രസിന് ഗുണകരമായേക്കാം. എന്തായാലും ഈ നീക്കം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണകരമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ജയിക്കാൻ സാധ്യതയുള്ളവരെ, ജനപിന്തുണയുള്ളവരെ തെരഞ്ഞുപിടിച്ച് പുറത്താക്കിയോ നിശബ്ദരാക്കിയോ തങ്ങളുടെ താല്പര്യം മാത്രം സംരക്ഷിച്ച് കേന്ദ്ര ഭരണത്തിന്റെ വിഹിതം കൈപ്പറ്റി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ബി ജെ പി സംസ്ഥാന നേതൃത്വം ബോധപൂർവം സന്ദീപ് വാര്യരെ പുറത്താക്കിയതാണ് എന്ന് തീർച്ച. സന്ദീപ് വാര്യരെ ഏറെ പിന്തുണച്ച, കൊണ്ടു നടന്ന കാവിപ്പട പോലെയുള്ളവർക്ക് അത് വലിയ തിരിച്ചടിയും ദുഃഖവുമായി മാറും. പക്ഷെ പഴിക്കേണ്ടത് സന്ദീപ് വാര്യരെയല്ല, ബി ജെ പി നേതൃത്വത്തെയാണ്. ജനപിന്തുണയുള്ള ആരും ഈ പാർട്ടിയിൽ വേണ്ട എന്ന് പിടിവാശിയുമായി മുമ്പോട്ട് പോകുന്ന അവർ വീണ്ടും വിജയിച്ചിരിക്കുന്നു. ബി ജെ പിയെ ഇഷ്ടപ്പെടുന്ന സാധാരണ മനുഷ്യർ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു.